നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ നേതൃത്വത്തിൽ ചേലക്കരയിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
chelakkara വായനശാല ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ ചുമട്ടുതൊഴിലാളികൾക്കുള്ള ബോധവൽക്കരണ ക്ലാസിന് ക്ഷേമനിധി ബോർഡ് ഓഫീസർ സുധീർ നേതൃത്വം നൽകി.
അപ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം ഇത് കിട്ടുന്നത് നിങ്ങൾക്കറിയാം. ബോർഡിൽ നിന്ന് കാറ്റഗറി തൊഴിലാളിക്ക് എട്ട് ആനുകൂല്യങ്ങളാണ് സാധാരണ കിട്ടുന്നത്. എട്ട് ആനുകൂല്യങ്ങൾ കിട്ടുന്നതിൽ ഒരെണ്ണം നിങ്ങൾ അടച്ച പൈസ തിരിച്ച് തരുന്നുണ്ട്. അതതിൻ്റെ ഓരോ വർഷം കൂടുമ്പോഴും അതിൻ്റെ അനുസരിച്ച് കൂടി വരും.
A I T U C ഭാരവാഹി ഔസേപ്പ് അധ്യക്ഷത വഹിച്ചു. വിവിധ ചുമട്ടുതൊഴിലാളി യൂണിയൻ ഭാരവാഹികളായ E N Vasudevan, P K Unnikrishnan, A Balakrishnan എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
അപ്പോൾ ഈ അസംഘടിത മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളിക്ക് ഈ ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് ഉള്ളത് എന്നതിനെ സംബന്ധിച്ച് chelakkara നിയോജക മണ്ഡലത്തിലുള്ള ചുമട്ടുതൊഴിലാളി മേഖലയിൽ പണിയെടുക്കുന്ന എല്ലാ തൊഴിലാളികളെയും വിളിച്ച് ക്ഷേമനിധിയുടെ ഉത്തരവാദിത്തപ്പെട്ട സുധീർ എന്ന് പറയുന്ന സാറാണ് ഇവിടെ ഇതിനെ സംബന്ധിച്ച് വിശദീകരിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ നൂറ് രൂപ ഒരു മാസം ക്ഷേമനിധിയിൽ അടച്ച് അറുപത് വയസ്സ് കഴിയുമ്പോൾ അവർക്കാവശ്യമായ ആനുകൂല്യത്തെ സംബന്ധിച്ച്, തുടർന്ന് അട അടയ്ക്കാതെ കുടിശ്ശിക വന്നിട്ടുള്ള തൊഴിലാളികൾ എന്താണ് ചെയ്യേണ്ടതിനെ സംബന്ധിച്ച് ഒക്കെ വിശദമായ രീതിയിലുള്ള ചർച്ചകൾ സംഘടിപ്പിക്കാൻ വേണ്ടിയാണ് chelakkara നിയോജക മണ്ഡലത്തിലുള്ള ചുമട്ടുതൊഴിലാളി മേഖലയിൽ പണിയെടുക്കുന്ന എല്ലാ തൊഴിലാളികളെയും ഇങ്ങനൊരു യോഗം നമ്മളിവിടെ വിളിച്ചിട്ടുള്ളത്. ഈ യോഗത്തിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ച്, ക്ഷേമനിധിയെ സംബന്ധിച്ചും ക്ഷേമ ബോർഡിനെ സംബന്ധിച്ചും വിശദീകരിക്കാനുള്ള ഉദ്യോഗസ്ഥൻ ഇവിടെ വന്നിട്ടുണ്ട്. വിശദീകരിക്കുക, അതാണ് പരിപാടി.
Right vision news, Chelakkara.